masappadi യിൽ കഴമ്പുണ്ട് എന്ന് തെളിയാണ്. PC ജോർജിന്റെ മകൻ shone george കേസും കൊണ്ട് പോയാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നും അതുകൊണ്ട് PC ജോർജിനെയും ഷോൺ ജോർജിനെയും ഏത് വിധേനയും ഒതുക്കണമെന്നും പിണറായി വിചാരിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ല പിണറായിന്റെ ഭാഗത്തിൽ. കാരണം അവരവരുടെ രക്ഷ അവരവർക്ക് നോക്കണമല്ലോ. മാത്രമല്ല പൊന്നുമോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാൻ ശ്രമിക്കാൻ വേണം. ഏതായാലും അതിന്റെ ഭാഗമായിട്ട് പത്തനംതിട്ടയിൽ PC ജോർജിനെ നിർത്താതിരിക്കാൻ വേണ്ടി, BJP സ്ഥാനാർത്ഥിയായിട്ട് നിർത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള 18 അടവും പയറ്റി തുടങ്ങി. സ്വാധീനിക്കാൻ പറ്റുന്നിടത്തൊക്കെ സ്വാധീനിച്ചു തുടങ്ങി എന്നാണ് അറിയുന്നത്. ഇനി അഥവാ PC george എങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തന്റെ ഗതി അധോഗതിയാകുമെന്ന് പിണറായിക്ക് അറിയാം. അതുകൊണ്ടായിരിക്കണം നേരത്തെ അച്യുതാനന്ദനുമായിട്ട്, VS അച്യുതാനന്ദനുമായി നല്ല ബന്ധമായിരുന്ന PC George ആ സമയത്ത് ഇടതുപക്ഷത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ അനുഭാവിയായിരുന്ന സമയത്ത് പോലും PC ജോർജിനെ ഏത് വിധേനയും ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുത്തിട്ടുള്ള ആളാണ് pinarayi vijayan എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് PC George എന്ന് പറയുന്നത് അന്നേ ഒരു പക്ഷേ ശത്രു എന്നതിന് അപ്പുറം തൻ്റെ നിലനിൽപ്പിന് അപകടകാരിയായി ഒരാളായി മാറും എന്നൊരു പക്ഷെ അന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. ഇന്ന് അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. മൂർധന്യാവസ്ഥ എന്ന് പറയുമ്പോൾ ഷോൺ ജോർജിന്റെ മുന്നോട്ടുള്ള പോക്ക്, അതും ബിനീഷ് കോടിയേരിയുടെ സഹായമുണ്ട്, പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാന്തി പുറത്തിടാൻ mathew kuzhalnadan ഉണ്ട്. സംഗതി 1 കോടി 72 ലക്ഷമാണ് പറയുന്നതെങ്കിലും ഇപ്പോൾ കോടികളും കഴിഞ്ഞ് ആയിരക്കണക്കിന് കോടികളിലേക്കാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടിയാകുമ്പോൾ PC George ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് pinarayi vijayan. അതുകൊണ്ട് അദ്ദേഹത്തെ ഏത് വിധേനയും ഒതുക്കുക. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ PC ജോർജും അതേപോലെ ഷോൺ ജോർജും പുതിയ അംഗമാണ്. ഒരു ശക്തനായ നേതാവിനെ കിട്ടിയതിൽ BJPക്ക് സന്തോഷമുണ്ട്. മാത്രമല്ല പത്തനംതിട്ടയിൽ നിന്ന് കഴിഞ്ഞാൽ PC George ജയിക്കാനും സാധ്യതയുണ്ട്, ഒരു MP സ്ഥാനം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ BJP Pinarayi പറയുന്നത് അനുസരിച്ചുകൊണ്ട് ഒരു മാറ്റം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. PC George തന്നെ ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരിക എന്നുള്ളതാണ് എൻ്റെ തോന്നൽ. ഇനി അഥവാ എങ്ങാനും ഒരു മാറ്റം വരുത്തിയാൽ കേരളത്തിൽ പിന്നെ വലിയ പ്രയാസമായിരിക്കും. അത് പിണറായിസത്തിന്റെ കൂടെയുള്ള ഒരു അടിയറവ് പറയലായിരിക്കും. കേരളത്തിലെ ഘടകം ഒരുപക്ഷെ അങ്ങനെയൊക്കെ പിണറായിയുമായി യോജിച്ചു പോകുന്നു എന്ന് പലവരും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സത്യമാണെങ്കിലും അസത്യമാണെങ്കിലും ആരോപണമുള്ള നിലയ്ക്ക് അതിനെ വളം വെച്ചു കൊടുക്കുന്ന രീതിയിലായിപ്പോവും കാര്യങ്ങളുടെ പോക്ക്. അതുമാത്രമല്ല, ഇവിടെ പിണറായി വിജയനും veena vijayan ഉം ഒക്കെ masappadi വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് അഴിമതികളുമായി ബന്ധപ്പെട്ട് നക്ഷത്രക്കാൽ എണ്ണിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, അകടും വിട്ട് അത്രസാക്കം വിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സമയത്ത് PC George എങ്ങാനും ജയിച്ചു പോയി കഴിഞ്ഞാൽ, PC ജോർജും കൂടെ MP ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പിണറായിന്റെ ഗതിയും അതേപോലെ veena vijayanന്റെ ഗതിയും എന്താകും എന്ന് നല്ലവണ്ണം അറിയാം. shone george പിന്നെ വെറുതെ ഇരിക്കുന്നില്ല, ഇപ്പോഴത്തെ അവസ്ഥയൊന്നും ആയിരിക്കില്ല. ഇപ്പോ ഒരു പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു അധികാരമില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ ഒരു പദവി ഇല്ലാത്ത ഒരാളായിട്ടാണ് PC George നിൽക്കുന്നത്. നാവിന് യാതൊരു ലൈസൻസും ഇല്ല, അതുകൊണ്ട് തന്നെ പറയാൻ യാതൊരു മടിയുണ്ടാവില്ല. പിണറായിക്കൊട്ട് പ്രതികരിക്കാനൊട്ട് കഴിയേയില്ല. അതാണ് PC George MP ആയാലും വരുന്ന അവസ്ഥ.
മാത്രമല്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സ്ഥാനം കേന്ദ്രത്തിൽ ഉണ്ടാവുകയും ചെയ്യും. സ്വാഭാവികമായും അതോടുകൂടി pinarayi vijayan ന്റെ അവസ്ഥ അധോഗതിയിലാകും. അത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും അതിന്റെ ഭവിഷ്യത്തും കാര്യങ്ങളും എല്ലാം പിണറായിക്ക് അറിയാം. അതുകൊണ്ടായിരിക്കണം പി സി ജോർജിനെ മാറ്റി ശ്രീധരൻ പിള്ളയെ, നമ്മളിപ്പോൾ ഗോവ ഗവർണറായിട്ടുള്ള ശ്രീധരൻ പിള്ളയെ അവിടെ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് വെക്കണം, സ്ഥാനാർത്ഥിയായിട്ട് വെക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഈ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ പി സി ജോർജിനെ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാലും പിണറായിക്ക് പണിയായിരിക്കും. ഇനി അഥവാ പിണറായിയുടെയോ മറ്റാരുടെയോ സഹായത്തോടുകൂടി ഇനി പറയുകയാണ്, ഇനി ശ്രീധരൻ പിള്ള അവിടെ നിന്ന് കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ വേണ്ടിയിട്ട് CPM vote ചെയ്യാം, അല്ലെങ്കിൽ വേറെ പല സീറ്റുകൾ കൂടി ജയിക്കാനുള്ള സൗകര്യം ചെയ്തുതരാം എന്ന് വല്ലതും CPM-ന്റെ വാഗ്ദാനം വല്ലതും ചെയ്താൽ, അങ്ങനെ വല്ലതും നടന്നു പോയി കഴിഞ്ഞാൽ ഇനി ഒരു പക്ഷേ ശ്രീധരൻപിള്ള ഇനി അബദ്ധത്തിലെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ അത് പിണറായിയുടെ വാക്ക് കേട്ടുകൊണ്ട് ചെയ്യുമെന്ന് BJP ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി അഥവാ ശ്രീധരൻപിള്ളയ്ക്ക് അവിടെ മത്സരിക്കാൻ വല്ലതും കറക്കി കുത്തി അവിടെ വന്നു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും പി സി ജോർജിന് പിന്നെ ഒരു സ്ഥാനം ഉണ്ടല്ലോ, തോറ്റിട്ടുണ്ടാവും. അപ്പോ ഇപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ആഗ്രഹം പുറത്ത് വന്ന നിലയ്ക്ക് ഇനി PC എങ്ങാനും സ്ഥാനാർത്ഥിയാകാതെ വരുന്ന സാഹചര്യം ഉണ്ടായാൽ പിന്നെ PC MP ആവുന്നതിനേക്കാൾ ദോഷകരമായിരിക്കും പിണറായിക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇരുത്തി പൊറപ്പിക്കൂല. PC ജോർജും shone ജോർജും കൂടി പിണറായിയുടെ അടപ്പ് വാഷ് ഊരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടുകൂടി veena vijayan ന്റെ കാര്യം പിന്നെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വരും. ആ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആകട്ടെ രണ്ട് കൈയിലും വാളും കൊണ്ട് നിൽക്കുകയാണ് പിണറായി ഏത് വിധേനയും പിണറായിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അതുപോലെ രണ്ട് വാളെടുത്ത് PC ജോർജിന്റെ കയ്യിൽ വെച്ചു കൊടുക്കുന്ന അവസ്ഥയായിരിക്കും ശരിക്ക് സംഭവിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ പത്തനംതിട്ടയിൽ നിന്ന് pc George സ്ഥാനാർത്ഥിയായി BJP സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ജയിച്ചു പോകുന്നതാണ് പിണറായിക്ക് നിലവിലുള്ള ആരോഗ്യത്തിൽ നല്ലത്. അല്ലാതെ സ്ഥാനമില്ലാത്ത പി സി ജോർജിനെ പിണറായിക്ക് ഇനി ഒരു നിലയ്ക്കും പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ വരുന്നൊരവസ്ഥയിലേക്ക് വരും. കാരണം കീഴുമേലൊന്നും നോക്കുന്ന ആളല്ല, അത് തന്നെയാണ് എൻ്റെ കാരണം. അതുകൊണ്ട് ഇത്തരത്തിലൊരു തോന്നൽ പിണറായിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെ നാലായിട്ട് മടക്കി AKG സെന്ററിന്റെ മൂലയ്ക്ക് എവിടെയെങ്കിലും സൂക്ഷിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.